ചരിത്രമുറങ്ങുന്ന കടമാങ്കോട് ശിവപാർവതി മഹാക്ഷേത്രത്തിന് ദേവസ്വം ബോർഡിന്റെ അവഗണന. കഴിഞ്ഞ 5 വർഷമായി ദേവസ്വം ബോർഡിൽ നിന്ന് യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്ന് പരാതി.
ശോകാപഹാരി ലോക ലോക വിഗ്രഹം.
ഒരു കാലത്ത് വേദമന്ത്രങ്ങളുടെ ശങ്കൂലി മുഴങ്ങിയിരുന്ന മഹാക്ഷേത്രവും പൗരാണിക സംസ്കാരത്തിന്റെ കാവൽ ഭടന്മാരായ ജനങ്ങളും ഒന്നോടെ നശിച്ച് നാമാവശേഷമായി വിജനമായി തീർന്ന ഈ പ്രദേശം കാലക്രമേണ ഘോരവനമായി രൂപാന്തരപ്പെട്ടു. വന്യജീവികളുടെ സ്വൈരവിഹാര കേന്ദ്രമായിരുന്ന ഈ സ്ഥലത്ത് ക്ഷേത്രത്തിന്റെ അസ്ഥിവാരങ്ങളും മഹാശിവലിംഗവും ബലിക്കല്ലുകളും ക്ഷേത്രക്കുളവും മറ്റും അവശേഷിച്ചിരുന്നു.
ഈ മഹത്തായ ക്ഷേത്രത്തിന് അതിപുരാതനമായ ഏകദേശം ഒരു 5-6 നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഇവിടെ അതിശക്തമായ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഈ കാണുന്ന കല്ലുകൾ. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ബലിക്കല്ലാണ്. ഈ ബലിക്കല്ല് സൂചിപ്പിക്കുന്നത് ക്ഷേത്രത്തിന്റെ വലുപ്പത്തെയാണ്. അപ്പോൾ ഇതിന്റെ പകുതി ഭാഗം പൊട്ടി മാറിയിരിക്കുകയാണ്. ബാക്കി ഇതാ ഇങ്ങനെ ഈ ബലിക്കല്ല് വരികയാണ്. അപ്പോൾ ഈ താമര ഇതൾ പോലെ ഇരിക്കുന്ന ഈ ഭാഗം ഇത് ഇതിനകത്തുമുണ്ട്. അപ്പോൾ അതേ വലുപ്പത്തിൽ തന്നെ, അതായത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം ഇതേ വലുപ്പത്തിൽ തന്നെ ഒരു ക്ഷേത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ മുൻഗാമികൾ ഈ ക്ഷേത്രം ഇപ്പോൾ ഇവിടെ പുനർനിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ഇതെന്ന് പറയുന്നത് നാഗക്കല്ലാണ്. നാഗക്കല്ല് ഇതും വലിയ ക്ഷേത്രങ്ങൾ മാത്രം. ഈ കല്ലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊന്നും ഈ അടുത്ത പ്രദേശത്തൊന്നും ഇത്തരം കല്ലുകളില്ല. ഇത് വേറെ എവിടുന്നോ വെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുകയാണ്. അതേപോലെ ഇതൊക്കെയെന്ന് പറയുന്നത് ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ലോക്കുകളിട്ടിങ്ങനെ, സിമൻറ്റ് ഉപയോഗിക്കാതെ ലോക്കുകളിട്ടിങ്ങനെ ചെയ്തിരുന്ന കല്ലുകളാണ്. പിന്നെ കുറേ കല്ലുകൾ അകത്തുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിന്നെ പുരാവസ്തുവായിട്ടുള്ള പല സാധനങ്ങളും മണ്ണിനടിയിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കട്ടള. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഒരു കല്ലുകൊണ്ടുള്ള ഒരു കട്ടള ഉണ്ടായിരുന്നു. ഈ കട്ടളയുടെ അവശിഷ്ടം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കട്ടളയുടെ താഴെ പടി, അത് അടിഭാഗം, അതായത് അത് ഒരു വള്ളം പോലെ ഇങ്ങനെ കുഴിഞ്ഞു മാറിയിരുന്നു. കാരണം എന്ന് വെച്ചാൽ അതിലൂടെ അത്രമാത്രം ജനങ്ങൾ പിന്നെ ആ കട്ടളയിലൂടെ പിന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകയും ഇറങ്ങുകയും ചെയ്തിരുന്നു. അതുമാത്രം
ചരിത്രരേഖകളിൽ നിന്നും വിസ്മൃതിയിലാണ്ടുപോയ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിന്ന ഈ ക്ഷേത്ര പരിസരങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഈശ്വര വിശ്വാസികളായ ആളുകൾ കുടിയേറി പാർത്തു എന്നാണ് വിശ്വാസം. ക്ഷേത്ര പുനരുദ്ധാരണത്തിനു വേണ്ടി അനുവദിച്ചു കിട്ടിയ സ്ഥലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. അന്ന് താൽക്കാലിക ആരാധനാ സൗകര്യം മാത്രമുണ്ടായിരുന്ന ഇവിടം അടുത്ത കാലത്ത് ദേവസ്വം ബോർഡും ഇവിടുത്തെ ഈശ്വര വിശ്വാസികളും ചേർന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി പണ്ടുകാലത്തുണ്ടായിരുന്ന ക്ഷേത്ര രൂപത്തിലും ഘടനയിലും പണിതീർത്തു.
2002 മെയ് 3-ന് പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങളും 2007 ഫെബ്രുവരി 13-ന് വലിയ ബലിക്കല്ല് പ്രതിഷ്ഠയും നടന്നു. 2014-ൽ ഭക്തജന പങ്കാളിത്തത്തോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അനുവദിച്ച വലിയ നടപ്പന്തലിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു. കഴിഞ്ഞ 5 വർഷമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്ന് ക്ഷേത്ര സമിതി സെക്രട്ടറി അനിൽ വി നായർ ആരോപിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞാൽ, കഴിഞ്ഞ 5 വർഷക്കാലമായി, അതായത് ഈ കൊറോണയ്ക്ക് ശേഷം ഈ ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും ലഭിക്കാറില്ല. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും തികഞ്ഞ അവഗണനയാണ് ഈ ക്ഷേത്രത്തോട്. കാരണം ഇവിടെ ഓഡിറ്റോറിയമുണ്ട്. ഓഡിറ്റോറിയത്തിൻ്റെ പണി പകുതിയായതേ ഉള്ളൂ. അതിൽ കൂടുതലും ഇപ്പോൾ നാട്ടുകാരുടെ വകയായിട്ടാണ് ചെയ്തത്. അവിടുത്തെ മേശ, കസേര എന്നിവയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ നിരവധി തവണ ദേവസ്വം ബോർഡിൽ നിന്ന് കൊടുത്തെങ്കിലും അത് നമ്മുടെ പുനലൂർ ഗ്രൂപ്പിൽപ്പെട്ട ഉദ്യോഗസ്ഥർ മുകളിലോട്ട് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുമൂലം അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും താളം തെറ്റിക്കിടക്കുകയാണ്. അതുപോലെ ഓഡിറ്റോറിയത്തിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയും നമ്മൾ നിരവധി അപേക്ഷകൾ കൊടുത്തു. അതൊക്കെ തന്നെ പാസ്സായി ഇതുവരെ വന്നിട്ടില്ല. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും വളരെ ശ്രദ്ധക്കുറവ് ഈ ക്ഷേത്രത്തിൽ നേരിടുന്നു. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് 2 ജീവനക്കാരാണ് നിലവിലുള്ളത്, ഒരു കഴകവും ഒരു തിരുമേനിയും. ഇത്രയധികം ഒറ്റപ്പെട്ട പ്രദേശത്ത് മലയോര മേഖലയിലുള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ യഥാർത്ഥത്തിൽ രാത്രി ഫുൾ ടൈം ഒരാൾ ആവശ്യമാണ്. വാച്ചർ പോസ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ദേവസ്വം ബോർഡ് ഒഴിവാക്കി. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ സുരക്ഷിതത്വം തന്നെ ഒരു വെല്ലുവിളിയായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഉപദേശക സമിതി പലതവണ ഇത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്തെങ്കിലും നാളിതുവരെ അതിനൊരു പരിഹാരമുണ്ടായിട്ടില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും പരിഹരിക്കാൻ ഉണ്ട്. ഇതിനുവേണ്ടി പലതവണ നമ്മൾ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നിട്ടില്ല.
ക്ഷേത്രം committee president B Jayachandran, secretary Anil V Nair, vice president Sasidharan Nair എന്നിവർ വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം വള്ളിക്കാല സ്ട്രീം സ്റ്റുഡിയോയുമായി പങ്കുവച്ചത്. Vallikkala stream studio, Kulathupuzha.